െ പ്രണം ചെയ്യാൻ ഭാഗം ഇടുമ്പോഴ് പ്രമാണം ചെയ്യാനും വിൽപ്പത്രങ്ങൾ പ്രമാണം ചെയ്യുന്നതിന് വേണ്ടിയും കർത്താവ് അത് നടപ്പില് വരുന്നതിന് വേണ്ടി പോകുന്ന തടസ്സങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്ന പ്രമാണ സംബന്ധമായ എല്ലാ തടസ്സങ്ങളും പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നിൻ്റെ യാത്രകൾ ഗവൺമെൻറ്റ് ഓഫീസുകളിലേക്കുള്ള യാത്രകൾ ആ വില്ലേജ് ഓഫീസിലേക്കുള്ള യാത്രകൾ അക്ഷയയിലേക്കുള്ള യാത്രകൾ ഇങ്ങനെ നിനക്ക് ആവശ്യമായ സർട്ടിഫിക്കറ്റുകൾ നേടിയെടുക്കാൻ വേണ്ടിയുള്ള നിൻ്റെ തത്രപ്പാടുകൾ എല്ലാം ഞാൻ അനുഗ്രഹിക്കട്ടെ ഏതെങ്കിലും നിയമപരമായിട്ട് നിനക്ക് നിൻ്റെ ജീവിതം വീട് വെക്കാൻ പറ്റാതിരിക്കുക പേരുമയാന് പറ്റാതിരിക്കുക അങ്ങനെ എന്തെല്ലാം തടസ്സങ്ങളുണ്ടൊക്കെ ഉണ്ടെങ്കിൽ പിടയ്ക്ക് നമ്പർ കിട്ടാതിരിക്കുക അങ്ങനെ എന്താണ് നീ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ചില സാധനങ്ങൾ കൈയിൽ നിന്നും പോയിട്ട് കാണാനില്ല ഇവിടെ വെച്ചെന്നറിയാൻ പാടില്ലാത്ത രീതിയിൽ നടക്കുന്ന വ്യക്തിയാകാം നീ ചിലപ്പോൾ കൈ കഴിഞ്ഞ് വിട്ടുപോയ പണം തിരികെ കിട്ടാൻ പോയി യാതൊരു മാർഗ്ഗമില്ലാത്തത് അങ്ങനെയുള്ള സത്യങ്ങൾ വല്ലൊരു മറ്റുള്ള അറിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഭീഷണിയായി തീരുമ്പോൾ നീ വിറങ്ങി വിറങ്ങലിച്ചിരിക്കുന്ന വ്യക്തിയാകാം കർത്താവ് തന്നെ ഈ നിമിഷം അനുഗ്രഹിക്കുന്നു കർത്താവ് തന്നെ സന്ധിക്കും ദൈവത്തിലെ ദൈവ ദൈവത്തിനെതിരാവുന്ന നിനക്ക് യുക്തമായ പ്രവർത്തിക്കാൻ ആ സമയത്ത് നിങ്ങൾ എന്താണ് പറയേണ്ടതെന്ന് ആ സമയത്ത് അറിവ് നൽകുന്ന ചില കർത്താവിൻ്റെ അഭിഷേക് ശക്തി ആ തക്ക സമയത്ത് നിന്നെ സഹായിക്കട്ടെ